നമ്മൾ ക്രോസ് പീസ് എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ നാല് പീസ് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷിമ്മിക്ക് വേണ്ടി വെട്ടിയ തുണി ക്രോസ് പീസുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കുവാണ്. ഈ നാല് ക്രോസ് പീസ് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Shimmi എടുക്കണം. Shimmi എടുത്തിട്ട് ഒരു ജോ ഒരു ഷോൾഡർ നമ്മൾ രണ്ട് ഷോൾഡർ ആദ്യം ജോയിൻ ചെയ്യത്തില്ല, ഒരു ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തെടുക്കണം. ഷോൾഡറിൻ്റെ അവിടെ നമുക്ക് പിൻ ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ തയ്ച്ചെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ തയ്ച്ചെടുക്കുകയാണേ. ഇത് നമ്മൾ ഒരു ഷോൾഡർ ഒരു ഷോൾഡർ മാത്രം ഒരു ഷോൾഡർ മാത്രം നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വശം നമുക്ക് നേർക്ക് കാണത്തക്ക രീതിയിൽ നമുക്ക് ഈ ഷിമ്മിയുടെ പാർട്ട് ഭാഗം ഇടുക. എന്നിട്ട് ആം ഹോളിൻ്റെ അവിടുന്ന് നമുക്ക് ഈ ക്രോസ് പീസ് ജോയിൻ ചെയ്ത് വരാവേ. ക്രോസ് പീസ് നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ നല്ല വശം വേണം ഷിമ്മിയുടെ നല്ല വശമായിട്ട് ചേർന്നിരിക്കാൻ. ഓക്കെ, എന്നിട്ട് നമുക്ക് ദേ ഇതേപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് ജോ നമ്മുടെ പെറ്റിക്കോട്ട് തയ്ച്ചല്ലോ അതേപോലെ തന്നെ ജോയിൻ ചെയ്ത് വരാം. ഞാൻ തയ്യൽ തുമ്പ് അര ഇഞ്ചാണ് വിടുന്നത്. അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നുണ്ട് രണ്ടിൻ്റെ. ഇത് ഈ ഒരു വളവ്, നെക്കിൻ്റെ വളവൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പതുക്കെ പതുക്കെ തയ്ച്ചെടുത്താൽ മതി. ചുളിവ് വരാതെ പതുക്കെ തയ്ച്ചെടുക്കുക, നിർത്തി തയ്ച്ചെടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വന്നപ്പോൾ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് എങ്ങോട്ടാണ് വെച്ചത്? എൻ്റെ നേർക്കാണ് ഞാൻ വെച്ചത് കേട്ടോ. ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ്, അതായത് ഈ ഈ വരുന്ന തയ്യൽ തുമ്പിൻ്റെ ഈ ഒരു ഭാഗം ഇത് എൻ്റെ നേർക്കാണ് ഞാൻ വെച്ചത്, എൻ്റെ നേർക്ക്. എന്നിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക. ഇത് നമ്മൾ ആം ഹോളിൻ്റെ ഭാഗം തയ്ച്ച് ഒരു ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ തയ്ച്ചിറക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കും. അടുത്ത് നമുക്ക് നെക്കിൻ്റെ ഈ ഒരു പോർഷൻ തയ്ച്ചെടുക്കാവേ. ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചെടുക്കാം. ദേ നല്ല വശം നല്ല വശം രണ്ട് പീസിൻ്റെയും നല്ല വശം തമ്മിൽ ജോ യോജിപ്പി അടുപ്പിച്ച് വെച്ചു. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് തയ്ച്ചു തുടങ്ങാം. നമുക്ക് ഈ ഒരു ഭാഗത്തു നിന്ന് തയ്ച്ചു തുടങ്ങാവേ. ഇത് ഈ നെക്കിൻ്റെ ഈ ഒരു വളവുണ്ടല്ലോ, കർവ്, ആ കർവ് വരുന്ന ഭാഗത്ത് നമുക്ക് പതുക്കെ വേണം ഇങ്ങനെ നമ്മൾ ആം ഹോളിൻ്റെ ആ കർവിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പതുക്കെ നിർത്തി വേണം തയ്ച്ചെടുക്കാനേ. അപ്പം എന്നാലേ നമുക്ക് ആ ഷേപ്പ് കറക്റ്റ് കിട്ടത്തുള്ളൂ. ആ വളച്ച് തന്നെ നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ പതുക്കെ തയ്ച്ചെടുക്കണമെന്ന് പറയുന്നത്. ഇത് നെക്കിൻ്റെ പോർഷൻ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. എല്ലാം കെട്ടിട്ട് വേണം തുടങ്ങാനും കെട്ടിട്ട് വേണം ഇറക്കാനും, അതറിയാമല്ലോ, എപ്പോഴും പറയണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത് കേട്ടോ.
ഇത് നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഇനി നമുക്ക് നോച്ചിട്ട് കൊടുക്കാം. നോച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അറിയാലോ, ഇത് ഈ തയ്യൽ നമ്മുടെ ഈ നമ്മളിപ്പോൾ തയ്ച്ച് തയ്യലേ കയറാതെ കണ്ട് വേണം നമുക്ക് നോച്ചിട്ട് കൊടുക്കാനേ. അതുപോലെ നെക്കിൻ്റെ പോർഷനിൽ നമുക്ക് നോച്ചിട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഈ ക്രോസ് പീസ് ജോയിൻ ചെയ്തല്ലോ, അത് നമുക്ക് നമ്മൾ തൈ ക്രോസ് പീസ് ജോയിൻ ചെയ്തു, പിന്നെ നമ്മൾ നോച്ചിട്ട് കൊടുത്തു. ഇനി നമ്മൾ ആദ്യം ഈ ക്രോസ് പീസിനെ നമ്മൾ ഒരു പ്രാ ഒരു പ്രാവശ്യം ഒന്ന് അകത്തേക്ക് മടക്കി, ഈ നമ്മുടെ ഈ തയ്യൽ വരുന്ന ഭാഗം ഒന്നുകൂടെ ഒന്ന് മടക്കി, നമ്മൾ പെറ്റിക്കോട്ടിന് ചെയ്ത അതേ രീതി തന്നെ കേട്ടോ. ഇത് നമ്മൾ ക്രോസ് പീസ് നമ്മൾ ജോയിൻ ചെയ്തു, നോച്ചിട്ട് കൊടുത്തു. ഇത് നമ്മൾ ക്രോസ് പീസിൻ്റെ ഒരു സൈഡ് മടക്കി ഉള്ളിലേക്ക് വെച്ച് നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. നമ്മൾ പെറ്റിക്കോട്ട് ചെയ്ത അതേ രീതി തന്നെ നമ്മുടെ ക്രോസ് പീസ് മടക്കി തയ്ക്കുന്ന എല്ലാം അത് തന്നെ. നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ വീഡിയോ കാണാത്ത ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ പുതുതായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടാക്കുക, ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് നൽകുക. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ടാണ് എനിക്ക് മുമ്പോട്ട് പോകാനുള്ള ഒരു പ്രചോദനമായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തുടർന്നുള്ള വീഡിയോസ് കാണുക. ഓക്കെ, ദേ നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുക്കുകയാണേ. ക്രോസ് പീസിൻ്റെ അരിവ് നമ്മൾ മടക്കി എടുക്കുകയാണ്. ഇത് നമ്മൾ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്, മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷനോടെ നമ്മുടെ ക്രോസ് പീസ് ഒന്ന് മടക്കി തയ്ച്ചു കൊടുക്കാവേ. അപ്പം ആദ്യം ഒന്ന് ഉള്ളിലേക്ക് മടക്കി, വീണ്ടും ഒന്ന് ഉള്ളിലേക്ക് മടക്കി നമ്മൾ തയ്ച്ചെടുക്കുകയാണേ. നമ്മുടെ പെറ്റിക്കോട്ട് തയ്ച്ചവർക്ക് ഈ Shimmi വളരെ പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. തയ്ച്ചാൽ ആദ്യം കെട്ടിട്ട് കയറുക. ഇനി നമുക്ക് തയ്ച്ചെടുക്കുവാണേ. ഇത് നമ്മൾ ഒരു ഷോ ഒരു ആം ഹോളിൻ്റെ ഭാഗവും നെക്കിൻ്റെ ഭാഗവും എല്ലാം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഷോൾഡർ ജോയിൻ ചെയ്യാവേ. നമുക്ക് ഈ ഷോൾഡർ ജോയിൻ ചെയ്യാം. നമ്മളൊരു കസ്റ്റമറിന് തയ്ച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ തയ്ക്കുന്ന തയ്യലെല്ലാം ഷോൾഡറിൻ്റെ ആയാലും ആം ഹോളായാലും എല്ലാ തയ്യലും നമ്മൾ രണ്ട് പ്രാവശ്യം തയ്ച്ച് വേണം കൊടുക്കാൻ. അതും ഈ ഷിപ്പ് ഞാൻ ചെയ്ത് കാണിച്ചു. ആദ്യത്തെ തയ്യൽ ഈ ഒരു ഭാഗത്തായിരുന്നുവെങ്കിൽ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് വെച്ച് ഒരു തയ്യലൂടെ കൊടുത്തു. അപ്പം അങ്ങനെ തയ്ച്ചു കൊടുക്കാവൂ. രണ്ട് തയ്യൽ എന്തായാലും ഒരു ഒരു ഭാഗത്ത് വേണം, എന്നാലേ ആ തയ്യൽ ബലം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഈ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് പീസ് വെച്ച് ജോയിൻ ചെയ്തെടുക്കാവേ.
ഇത് നമ്മൾ തയ്ച്ചെടുത്തു. തയ്ച്ചെടുത്തതിന് ശേഷം, അതായത് ആം ഹോളിൻ്റെ അവിടെ ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുത്തു. തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ നോച്ചിട്ട് കൊടുക്കുവാന്നേ. ഇത് ആദ്യം നമ്മളൊന്ന് മടക്കി, അത് ആദ്യം നമ്മളൊന്ന് മടക്കി, അത് കഴിഞ്ഞിട്ട് ഉള്ളിലേക്കൊന്ന് മടക്കി. ഓക്കെ, ഇത് നമ്മൾ രണ്ട് ആം ഹോളും നെക്കിൻ്റെ പോർഷനും എല്ലാം നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യണം. സൈഡ് ഇത് നമ്മൾ ആം ഹോളിൻ്റെ ഈ ഒരു പോർഷന് മുതൽ തുടങ്ങി ദേ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഞാൻ ദേ ഈ ഒരു പോർഷനിൽ കൊണ്ടുവന്ന് നിർത്തും. ഇവിടെ കൊണ്ടുവന്ന് നിർത്തും കേട്ടോ. നിർത്തുന്നത് എന്തിനാണെന്ന് വെച്ചാൽ സ്ലിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഈ ഈ ഒരു ഭാഗം എപ്പോഴും ഓർത്തിരിക്കുക, നമ്മുടെ പട്ട് പാവാടയുടെ ലോങ് ബ്ലൗസ് തയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കാര്യം ആവശ്യമായിട്ട് വരും. അപ്പം ഇവിടെ കൊണ്ടുവന്നാണ് നമ്മൾ നിർത്തുന്നത്. അപ്പം നമുക്ക് നോക്കാവേ. ഇത് ഞാൻ ഇവിടെ തയ്ച്ച് തുടങ്ങുവാണേ. ഇത് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി കെട്ടിട്ട് എടുത്തിട്ടുണ്ട്. കെട്ടിട്ട് എടുക്കണേ, കെട്ടിട്ടെടുത്തു. ഇത് നമ്മൾ ഷിമ്മിയുടെ അടുത്ത വശവും നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. അതിനുവേണ്ടി ആം ഹോളിൻ്റെ ഭാഗത്തു നിന്ന് തയ്ച്ചു തുടങ്ങുവാണേ. കെട്ടിട്ട് തയ്ച്ചു തുടങ്ങുക. നമ്മൾ മുൻപേ നമ്മൾ നിർത്തിയതുപോലെ തന്നെ ആ ഒരു ഭാഗത്തിൻ്റെ നേർക്ക് നമ്മൾ ഈ ഒരു ഭാ ഇവിടെയും നിർത്തി തയ്യൽ തയ്ച്ച് നിർത്തും. ഓക്കെ, ഇത് നമ്മൾ രണ്ട് വശവും ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ലിറ്റ് ചെയ്ത് താഴ്വശം മടക്കി, എന്ന് വെച്ചാൽ സ്ലിറ്റ് അടിക്കണം. സ്ലിറ്റ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാവേ. ഇത് നമ്മളിവിടെ ജോയിൻ ചെയ്തല്ലോ. അപ്പം ആ ഒരു ഭാഗത്തിൻ്റെ ദേ ഈ ഒരു പോർഷൻ എടുത്ത് ദേ നമ്മൾ ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നമ്മൾ ജോയിനും ഒന്ന് ഉള്ളിലേക്ക് മടക്കി, ഒരു അര ഇഞ്ചൊന്നും ഉള്ളിലേക്ക് മടക്കി വീണ്ടും ഒന്ന് മടക്കിയെടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇവിടുന്ന് തയ്ച്ചു തുടങ്ങാവേ. അപ്പം നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ തയ്ച്ച് വന്നു, തയ്ച്ച് വന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് കൊണ്ട് നിർത്തി, കൊണ്ട് ഒന്നുകൂടെ കൊണ്ട് നിർത്തി, കൊണ്ട് നിർത്തിയിട്ട് സൂചി താഴ്ത്തി വെച്ച്, സൂചി താഴ്ത്തി വെച്ചതിന് ശേഷം പ്രഷർ ഫൂട്ട് ഉയർത്തി, പ്രഷർ ഫൂട്ട് ഉയർത്തി നമ്മൾ തുണിയെ ദേ ഇങ്ങനെ ഇട്ടു. ഇങ്ങനെ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മുടെ ഈ ഒരു പോർഷൻ നമുക്ക് ആദ്യം അര ഇഞ്ച് മടക്കി, അത് കഴിഞ്ഞിട്ട് അര ഇഞ്ച് കൂടെ ഒന്ന് മടക്കി നമ്മൾ കൊടുക്കുന്നു.
നമ്മൾ സ്ലിറ്റ് തയ്ച്ചെടുക്കുന്നത് ഇങ്ങനെയാണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തയ്ച്ചെടുക്കുക, ഒരു ചതുരത്തിൻ്റെ ഒരു രീതി വരും. എന്നിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് സൂചി താഴ്ത്തി വീണ്ടും നമ്മൾ പ്രഷർ ഫൂട്ട് ഉയർത്തി തുണിയെ നമ്മൾ തിരിച്ചിട്ടു. നമ്മൾ ഈ ഒരു ഭാഗം തയ്ച്ച് ഇറക്കുക, തയ്ച്ചിറക്കത്തില്ല, തയ്ച്ചെടുക്കുക. ഇതേ നമ്മൾ സ്ലിറ്റിൻ്റെ ഈ ഒരു ഭാഗം വന്നപ്പോൾ നമ്മൾ നിർത്തി. നിർത്തിയത് വേറൊന്നുമല്ല, ഇതേ നമ്മൾ ഈ പ്രഷർ ഫൂട്ടൊന്ന് ഉയർത്തുവാണേ. എന്നിട്ട് നമുക്ക് ഒരു അര ഇഞ്ച് വീ ഒരു കാലിഞ്ച് കാലിഞ്ച് വീതിയിൽ ഒന്ന് മടക്കി, നമ്മൾ കുറച്ച് മുൻപേ ചെയ്യേണ്ടതായിരുന്നു. കാലിഞ്ച് വീതിയിൽ ഒന്ന് മടക്കി, ഒരു അര ഇഞ്ച് വീതിയിൽ വീണ്ടും ഒന്ന് മടക്കി. നമ്മൾ ഷിമ്മിയുടെ ഏറ്റവും താഴ്വശം തയ്ക്കുകയാണേ. അപ്പം നമുക്ക് ഇവിടെ വീണ്ടും നമുക്ക് തയ്ച്ചിങ്ങ തയ്ച്ചെടുക്കാം. ദേ നമ്മൾ തയ്ച്ചെടുക്കുകയാണ്. സ്ലിറ്റിൻ്റെ ഭാഗം പോർഷൻ തയ്ച്ചെടുക്കുന്നത് ഇപ്പം ആദ്യം തുടക്കം ഒന്ന് പഠിച്ച് വെക്കുക. നമുക്ക് നമുക്ക് തയ്ക്കാം. ഏതാ ലോങ് ബ്ലൗസ് വരുന്ന സമയത്ത് നല്ല ഇതിലും വൃത്തിയായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും ഇപ്പം ഈ തയ്ച്ചെടുത്താൽ. ഇത് നമ്മൾ ഈ ഒരു അടുത്ത സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് വരിക. അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ താഴ്വശം മടക്കി വരുന്നല്ലോ, മടക്കി വന്ന സമയത്ത് തന്നെ നമുക്ക് ഈ ഇവിടെ ഈ സ്ലിറ്റിൻ്റെ ഒരു വശം കാലിഞ്ചൊന്ന് മടക്കി വീണ്ടും കാലിഞ്ച് ഒന്നുകൂടെ ഒന്ന് മടക്കുമ്പോൾ ആ സ്ലിറ്റിൻ്റെ പോർഷൻ നമുക്കിങ്ങനെ തയ്ച്ചെടുക്കാൻ പറ്റുമേ. അപ്പം അതെ തയ്ക്കുന്നത് ശ്രദ്ധിച്ചോ. നമ്മൾ ഇവിടെ കൊണ്ടുവന്നു, ഇവിടെ കൊണ്ടുവന്നിട്ട് ആ സ്ലിറ്റിൻ്റെ പോർഷനിൽ കയറ്റി കഴിയുമ്പോൾ സൂചി താഴ്ത്തി നിർത്തിയിട്ട് പ്രഷർ ഫൂട്ട് ഉയർത്തി സ്ലിറ്റിൻ്റെ പോർഷൻ നമുക്ക് നമ്മുടെ തിരിച്ചിടണം ഇങ്ങോട്ട്. നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം നമുക്കിങ്ങനെ വീണ്ടും ഈ ഇവിടെ ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് നമുക്കിങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കാവേ. തയ്ച്ചു കൊടുത്തിട്ട് നമ്മൾ മുമ്പ് തയ്ച്ചല്ലോ ചതുര ചതുരത്തിൻ്റെ രീതിയിൽ ഇങ്ങോട്ട് തയ്ച്ചു. അപ്പം സൂചി താഴ്ത്തി നിർത്തി പ്രഷർ ഫൂട്ട് ഉയർത്തി തുണിയെ തിരിച്ചിട്ട് തുണിയെ അങ്ങോട്ടിട്ടിട്ട് നമുക്ക് ഇവിടെ ഒന്ന് മടക്കി കൊടുക്കാം. ആദ്യം കാലിഞ്ച്, അത് കഴിഞ്ഞിട്ട് അര, അത് കഴിഞ്ഞിട്ട് കാലിഞ്ച് തന്നെ സ്ലിറ്റിൻ്റെ പോർഷൻ ഞാൻ മടക്കിയതേ. എന്നിട്ട് ഇവിടെ സൂചി താഴ്ത്തി ഇറക്കി താഴ്ത്തി നിർത്തിക്കൊണ്ട് തുണിയെ വീണ്ടും തിരിച്ച് ഇട്ട് സ്ലിറ്റിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ആവുകയാണേ. സ്ലിറ്റിൻ്റെ പോർഷൻ ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇതുകൂടെ അങ്ങ് മടക്കി ഇങ്ങനെ ചെയ്ത് അര ആദ്യം കാലിഞ്ച്, അത് കഴിഞ്ഞിട്ട് അര ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് മടക്കി ഇങ്ങനെ പിടിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് സൂചി നിർത്തിയിട്ട് നമുക്ക് തിരിച്ച് തയ്ച്ച് പോവാം പെട്ടെന്ന് തന്നെ. ഇതേ നമ്മൾ സ്ലിറ്റിൻ്റെ ആ ആ പോർഷൻ കഴിഞ്ഞു, രണ്ട് ഭാഗത്തെയും സ്ലിറ്റിൻ്റെ പോർഷൻ കഴിഞ്ഞു. നമ്മൾ ഈ ഒരു താഴ്വശത്തോടെ മടക്കി തയ്ച്ച് കഴിയുമ്പോൾ നമ്മുടെ Shimmi കറക്റ്റ് ആവും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഷേപ്പ് അടിക്കണമെങ്കിൽ നമുക്ക് ഇട്ട് നോക്കിയിട്ട് ഷേപ്പ് അടിക്കണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാവേ. ഇതിങ്ങനെ ഈ ഒരു ഭാഗം നമ്മൾ തയ്ച്ചെടുക്കാൻ പോവുകയാണേ. കെട്ടിട്ടിറക്കി ഈ നൂല് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ഷിമ്മിയുടെ സ്റ്റിച്ചിങ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് തിരിച്ചിട്ട് നോക്കാവേ. ഇത് നമ്മൾ Shimmi കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് തയ്ച്ച് നോക്കുക. സ്വന്തമായിട്ട് തന്നെ അളവെടുക്കുന്ന രീതി ഞാൻ ഇത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും എന്താ പറയുക, ഇതൊന്ന് തയ്ച്ച് നോക്കുക. ഇനി നമുക്ക് തയ്ക്കേണ്ടത് ഫ്രോക്കാണ്. ഫ്രോക്ക് ഫ്രോക്ക് കുറച്ച് കുറച്ചേറെ ഭാഗങ്ങളുണ്ട്, ക്ലാസ്സുകൾ കാണും. കാരണം എന്ന് വെച്ചാൽ പലതരത്തിലുള്ള ഫ്രോക്ക് ഉണ്ടല്ലോ, കുട്ടികളുടെ ഫ്രോക്ക് പലതരത്തിലുണ്ട്. അപ്പം അതിൽ തന്നെ yoke frock, simple frock, frill frock, umbrella frock, ഇതെല്ലാം നമുക്കുണ്ട്. അപ്പം ഇതിൽ കൂടുതലുണ്ട്. അപ്പം നമ്മൾ കുറച്ച് കാര്യം കുറച്ച് ഫ്രോക്സ് ഒക്കെ ഒന്ന് പഠിച്ചുകൊണ്ട് അടുത്ത ചാപ്റ്റർ നമ്മൾ തുടങ്ങുവേ. അപ്പം നമുക്ക് Shimmi തയ്ച്ചു. ഇനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. പക്ഷേ അതിനു മുമ്പായിട്ടൊരു ചെറിയ കാര്യം, പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടെ ചെയ്ത് എന്നെ ഒന്ന് നല്ല രീതിയിലൊരു സപ്പോർട്ട് നമുക്ക് നൽകുക. അപ്പം അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Okay, bye.